ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഇന്ന് നാം 77-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീര നേതാക്കൾക്ക് ആദരവർപ്പിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായി. രാജ്യസ്നേഹികളായ ഒട്ടനവധി പേരുടെ ജീവത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ ദിവസം അഭിമാനത്തോടെ ദേശീയ പതാക ഉയർത്തുകയും നമ്മുടെ ദേശീയ ഗാനം ജനഗണമന പൂർണ്ണ ആവേശത്തോടെ ആലപിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ ഹൃദയങ്ങളിൽ അഭിമാനം നിറയ്ക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ ത്യാഗങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ മാത്രമല്ല, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി കഠിനാധ്വാനം ചെയ്ത മഹാനായ നേതാക്കളെ സ്മരിക്കാൻ കൂടിയാണ്. സത്യം, അഹിംസ, ഐക്യം, സഹപൗരന്മാരോടുള്ള സ്നേഹം എന്നിവയുടെ മൂല്യങ്ങൾ അവർ നമ്മളെ പഠിപ്പിച്ചു. ഈ ദിനത്തിൽ നമ്മുടെ രാജ്യത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാനും മികച്ച രാജ്യമാക്കി മാറ്റാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. പ്രാണനേക്കാൾ വലുത് പിറന്ന നാടിന്റെ അഭിമാനവും സ്വാതന്ത്ര്യവുമാണ് എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ നാടിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.